BMW എന്ന BMW കമ്പനിയുടെ കാറുകളുടെ സുൽത്താനായ റോൾസ് റോയ്സ് ലോകത്തിലെ ഏറ്റവും മികച്ച കാറാകുന്നത് എന്തുകൊണ്ട്? 8 കാരണങ്ങൾ. സ്ഥാപക ഉടമസ്ഥന്മാരായ ചാൾസ് റോൾസ്, ഹെൻറി റോയ്സ് എന്നിവരുടെ സെക്കൻഡ് നെയിം ഉപയോഗിച്ചാണ് റോൾസ് റോയ്സ് എന്ന പേര് വന്നിരിക്കുന്നത്. മറ്റു മിക്ക കാറുകളും വളരെ വേഗത്തിലാണ് നിർമ്മിക്കപ്പെടുന്നത്. ഒരു ടയോട്ട അസംബിൾ ചെയ്യാൻ ഏകദേശം 15 മണിക്കൂർ മതി. എന്നാൽ ഒരു റോൾസ് റോയ്സ് അത് പൂർത്തിയാക്കാൻ 6 മാസമെടുക്കും. ഓരോ ഭാഗവും കൈകൊണ്ട് നിർമ്മിച്ചവയാണ്. ഓരോ ചെറിയ കാര്യവും പെർഫെക്റ്റ് ആണ്. അതുകൊണ്ടാണ് ഇതിനെ ലോകത്തിലെ ഏറ്റവും മികച്ച കാർ എന്ന് വിളിക്കുന്നതിൽ ഒരു കാരണം. റോൾസ് റോയ്സിന്റെ ആയുസ് തന്നെ ആ കഥ പറയും. ഒരു ടൊയോട്ട കാർ ആവറേജ് 15-20 വർഷം നിലനിൽക്കുമ്പോൾ ഒരു റോൾസ് റോയ്സ് ഒരു നൂറ്റാണ്ട് കാലം 100 വർഷത്തേക്ക് നിലനിൽക്കാൻ പാകത്തിനാണ് എഞ്ചിനീയർ ചെയ്തിരിക്കുന്നത്. ഉടമകൾ പലപ്പോഴും ഇവ കുടുംബ സ്വത്ത് പോലെ തലമുറകൾക്ക് കൈമാറുന്നു. ഈ കാറിനകത്തെ ലെതറിനായി ഒരു കാറിന് 15 മുതൽ 18 വരെ കാളകളുടെ തോലാണ് ഉപയോഗിക്കുന്നത്. അവയുടെ തൊലിയിൽ പാടുകൾ വീഴാതിരിക്കാൻ തണുപ്പുള്ള കാലാവസ്ഥയിൽ ഇവർ പ്രത്യേകം വളർത്തുന്ന കാളകളിൽ നിന്ന് മാത്രമേ ഇവർ ആ തോലെടുക്കുകയുള്ളൂ. പശുക്കളെ ഉപയോഗിക്കാറില്ല. കാരണം ഗർഭകാലത്തുണ്ടാവുന്ന സ്ട്രെച്ച് മാർക്കുകൾ റോൾസ് റോയ്സിന്റെ സ്റ്റാൻഡേർഡിന് യോജിച്ചതല്ല. ഇതിലെ തടി പോലും ഐതിഹാസികമാണ്. കരുത്തിനും പ്രൗഢിക്കും പേരുകേട്ട ഇന്ത്യയിലെ കേരളത്തിലെ നിലമ്പൂർ തേക്ക് വരെ റോൾസ് റോയ്സ് ഉപയോഗിച്ചിട്ടുണ്ട്. ഓരോ പാനലിലും തടിയുടെ വരകൾ ഒരേപോലെ ഒഴുകി നീങ്ങുന്ന രീതിയിലാണ് വിനീയറുകൾ ഘടിപ്പിച്ചിരിക്കുന്നത്. സൂക്ഷ്മ നിരീക്ഷകർക്ക് മാത്രം മനസ്സിലാകുന്ന ഒരു പെർഫെക്ഷന്റെ പ്രത്യേകതയാണത്. ഇനി ഇതിന്റെ പെയിന്റോ? ഓരോ ലെയറും കൈകൊണ്ടടിച്ച് ലിക്വിഡ് ഗ്ലാസ് പോലെ തിളങ്ങുന്നതുവരെ പോളിഷ് ചെയ്തെടുക്കുന്നു. ഉപഭോക്താക്കൾക്ക് ആയിരക്കണക്കിന് കളർ ഷെയ്ഡുകളിൽ നിന്ന് തിരഞ്ഞെടുക്കാം, അല്ലെങ്കിൽ സ്വന്തമായി ഒരെണ്ണം കണ്ടുപിടിക്കാം. പെയിന്റിംഗ് പ്രോസസ്സിംഗ് മാത്രം മാസങ്ങളെടുത്തേക്കാം. ഓരോ റോൾസ് റോയ്സിന്റെയും വാതിലിനുള്ളിൽ കൊടുങ്കാറ്റിനെ പോലും പ്രതിരോധിക്കുന്ന ഒരു കുട ഒളിപ്പിച്ചിട്ടുണ്ട്. ഇതിന്റെ ക്യാബിൻ അത്രമാത്രം നിശബ്ദമാണ്. ഒരിക്കൽ ഡാഷ്ബോർഡിലെ ക്ലോക്കിന്റെ ടിക് ടിക് ശബ്ദം വളരെ ഉച്ചത്തിലുള്ളതാണ് എന്ന് തോന്നിയതുകൊണ്ട് എഞ്ചിനീയർമാർക്ക് അത് പുനർരൂപകൽപ്പന ചെയ്യേണ്ടി വന്നു. സുരക്ഷയ്ക്കായി ഇതിലെ ബോണറ്റിലെ SpiritOfEcstasy തനിയെ ഉള്ളിലേക്ക് വലിയുകയും യാത്രക്കാരെ സുരക്ഷിതരാക്കുകയും ചെയ്യും. 6 മാസത്തെ കരകൗശല നിർമ്മാണം, പാടുകളില്ലാത്ത കാളകളുടെ ലെതർ, തേക്ക് തടിയിലുള്ള ഇന്റീരിയർ, കൈകൊണ്ടടിച്ച പെയിന്റ്, 100 വർഷത്തെ ആയുസുള്ള എഞ്ചിൻ. റോൾസ് റോയ്സ് വെറുമൊരു കാറല്ല, അത് ആഡംബരത്തിന്റെയും പൈതൃകത്തിന്റെയും നൂറ്റാണ്ട് നീളുന്ന വിസ്മയമാണ്. എന്നാൽ ഈ ഐതിഹാസിക വാഹനം സ്വന്തമാക്കാനുള്ള വിലയോ? ഇന്ത്യയിൽ ഒരു റോൾസ് റോയ്സിന്റെ വില ഏകദേശം 6.57 കോടി മുതൽ തുടങ്ങുന്നു. മോഡലുകൾക്കനുസരിച്ച് ഇത് 12.25 കോടി വരെ ഉയരാം.